ഇടുക്കിയിലെ ഡാമുകളിൽ സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ബാത്തിക് മെട്രിക് സർവേ നിർദ്ദേശങ്ങൾ നടപ്പിലായില്ല. ജില്ലയിലെ ഡാമുകളിലെ മണൽ നീക്കണമെന്ന് 2023-ലാണ് പഠനം നടത്തിയ ശേഷം സെൻട്രൽ വാട്ടർ കമ്മീഷൻ ശുപാർശ ചെയ്തത്. ചെറിയ ഡാമുകളിലെ മണലിന്റെ അളവ് രേഖപ്പെടുത്തി അടിഞ്ഞ മണൽ നീക്കി സംഭരണശേഷി വർദ്ധിപ്പിക്കണമെന്ന് നാഷണൽ സെന്റർ ഫോർ എർത്ത് സയൻസും ഡാം സുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥരോട് അറിയിച്ചിരുന്നു. ഇതും ഉദ്യോഗസ്ഥർ ചെവിക്കൊണ്ടിട്ടില്ല.
മണലടിഞ്ഞുകൂടി ചെറിയ ഡാമുകളുടെ സംഭരണശേഷി 50 ശതമാനത്തോളം കുറഞ്ഞതായി വിദഗ്ധർ പറയുന്നു. 2018-ലെ പ്രളയത്തിൽ ഡാമുകളെല്ലാം മുന്നറിയിപ്പില്ലാതെ തുറക്കേണ്ടി വന്നത് ഇത് മുന്നിൽ കണ്ടായിരുന്നു. കാലവർഷത്തിനു മുമ്പ് മണൽ നീക്കി സംഭരണശേഷി വർദ്ധിപ്പിക്കണമെന്ന് ഡാം സുരക്ഷാ വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ചെറിയ മഴ പെയ്താൽ പോലും ലോവർ പെരിയാർ പോലെയുള്ള ഡാമുകൾ തുറന്നുവിടേണ്ട അവസ്ഥയാണിപ്പോഴുള്ളത്. മണൽ നീക്കം ചെയ്താൽ നിർമ്മാണ മേഖലയിൽ അനുഭവപ്പെടുന്ന മണൽക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കുവാനും കഴിയും. കാലവർഷത്തിനു മുമ്പ് ഡാമുകളിലെ മണൽ വാരി ആഴം കൂട്ടാനുള്ള നടപടി idukki ഡാമിലടക്കം നടപ്പായിട്ടില്ല. ഇടുക്കിക്ക് പുറമെ ലോവർ പെരിയാർ, കല്ലാർകുട്ടി, പൊന്മുടി, ചെങ്കുളം, കുണ്ടള, മാട്ടുപ്പെട്ടി, കല്ലാർ ഡാമുകളിൽ കോടിക്കണക്കിന് രൂപയുടെ മണലാണ് അടിഞ്ഞുകൂടിയത്. idukki അണക്കെട്ടിൽ സെൻട്രൽ വാട്ടർ കമ്മീഷൻ 2023-ൽ ഒരു മാസം താമസിച്ച് ബാത്തിക് മെട്രിക് സർവേ നടത്തി മണൽ നീക്കണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. National Centre for Earth Science ചെറിയ ഡാമുകളിലെ മണലിന്റെ അളവ് രേഖപ്പെടുത്തി അടിഞ്ഞ മണൽ നീക്കി സംഭരണശേഷി വർദ്ധിപ്പിക്കണമെന്ന് ഡാം സുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. ഇതും നടപ്പായില്ല. ഒന്നാം ഇടതുപക്ഷ സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിലും തുടർന്നുള്ള രണ്ട് ബഡ്ജറ്റിലും നികുതി ലക്ഷ്യമിട്ട് ഡാമുകളിലെ മണൽ നീക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇവയൊന്നും ഇടുക്കിയിലെ ഡാമുകളിൽ നടപ്പായില്ല. News bureau, Udumbanchola.